എങ്ങനെയാണ് മാതാപിതാക്കൾക്ക് കുഞ്ഞു മക്കളിൽ വളരെ ചെറുപ്പം മുതലേ ആത്മവിശ്വാസം വളർത്തുന്നത്? അതിനെപ്പറ്റിയാണ് നമുക്കിന്ന് സംസാരിക്കേണ്ടത്. ചില കുടുംബങ്ങളിൽ കാണാറില്ലേ, വഴക്ക് കൂടു വഴക്കില്ലാത്ത കുടുംബങ്ങളില്ല അല്ലേ? എല്ലാ കുടുംബത്തിലും വഴക്ക് കാണും. പക്ഷെ വഴക്ക് കഴിഞ്ഞിട്ടുള്ള ഡ്യൂറേഷൻ വളരെ വലുതായിരിക്കും. അതായത് ഒരു ചെറിയ പ്രശ്നത്തിന് പിണങ്ങിയിട്ട് വർഷങ്ങളോളം മിണ്ടാതിരിക്കും, മാസങ്ങളോളം മിണ്ടാതിരിക്കും, ദിവസങ്ങളോളം മിണ്ടാതിരിക്കും, മണിക്കൂർ തോറും മിണ്ടാതിരിക്കും. പക്ഷെ ഒന്ന് ഓർമ്മിക്കുക, നമ്മുടെ മക്കൾ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവർ അവരുടെ മനസ്സിൽ, അവരുടെ ഉപബോധ മനസ്സിൽ ഇത് പതിയും. പതിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിലോട്ട് കാലെടുത്ത് വയ്ക്കുമ്പോഴും അവരുടെ പങ്കാളിയോട് ഇത് തന്നെയാണ് കാണിക്കുക. കാര്യം എന്താണെന്ന് വെച്ചാൽ അവരുടെ കുഞ്ഞുനാളിൽ കിട്ടിയ ലേണിങ്ങാണ്. എൻ്റെ അച്ഛനും അമ്മയും വഴക്ക് കൂടിക്കഴിഞ്ഞാൽ രണ്ട് ദിവസം മിണ്ടണ്ട, അല്ലെങ്കിൽ ഒരു മാസം മിണ്ടണ്ട, അതവരത് അവരുടെ ജീവിതത്തിലും പകർത്തും. അങ്ങനെയാണ് പ്രശ്നങ്ങളെ സോൾവ് ചെയ്യാൻ അവർ പഠിക്കത്തില്ല. മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടത്, എത്രത്തോളം വഴക്കുണ്ടാവുമ്പം ഡ്യൂറേഷൻ കുറയ്ക്കാൻ പറ്റുമോ അത്രത്തോളം കുറയ്ക്കുക. കാര്യം എന്തെന്ന് വെച്ചാൽ നമ്മുടെ മക്കൾക്ക് വേണ്ടി, മക്കളുടെ അടുത്ത തലമുറയ്ക്ക് വേണ്ടി നമ്മൾ ആ ഡ്യൂറേഷൻ കുറച്ചേ മതിയാവൂ. എൻ്റെ വീട്ടിൽ അഞ്ച് മക്കളാണ്. അച്ഛനും അമ്മയ്ക്കും വളരെ സന്തോഷത്തിലാണ്, പക്ഷെ വഴക്കുമുണ്ട്. അച്ഛനും അമ്മയും വഴക്ക് കൂടുന്ന സമയം നമ്മൾ ശ്രദ്ധിക്കും. നമുക്ക് സങ്കടമൊക്കെ തോന്നിയിട്ടുണ്ട് കുഞ്ഞുനാളിൽ അച്ഛനും അമ്മയും വഴക്ക് കൂടുമ്പോൾ. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ വിചാരിക്കും, കുറച്ച് മുമ്പേ വഴക്ക് കൂടിയതല്ലേ ഉള്ളൂ, അത് കഴിഞ്ഞിട്ട് അവർ സ്നേഹമായിട്ട് സംസാരിക്കുന്നു. അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പകർത്തി വെച്ചിട്ടുണ്ട്. ഞങ്ങളെ വീട്ടിലും വഴക്ക് കൂടും. വഴക്ക് കൂടുന്ന അതേ സമയത്ത് തന്നെ നമ്മൾ സംസാരിച്ചു അതങ്ങ് സോൾവ് ചെയ്യാണ്, ആ പ്രോബ്ലം സോൾവ് ചെയ്യുകയാണ്. അത് നമ്മുടെ ഉപബോധ മനസ്സിൽ പാരമ്പര്യമായിട്ട് അച്ഛനും അമ്മയും തന്ന ഒരു ലേണിംഗ് ആയിട്ടാണ് ഞാൻ കാണുന്നത്. അച്ഛൻ വളരെ ഹാസ്യവും കോർഡിനേറ്റിംഗ് പവറുമുള്ള ഒരു മനുഷ്യനായിരുന്നു. അമ്മ വളരെ സീരിയസ് ആയിരുന്നു. മക്കളെ പഠിപ്പിക്കുന്നതിലും പെരുമാറുന്നതിലും വളരെ സീരിയസ് ആയിട്ടാണ് പെരുമാറുന്നത്. ഹാസ്യമൊന്നുമില്ല. അമ്മയുടെ പ്രവർത്തനങ്ങളൊക്കെ, രണ്ടുപേർക്കും ജോലിയുണ്ടായിരുന്നു. അമ്മയുടെ പ്രവർത്തനങ്ങളൊക്കെ മക്കളെ എത്രത്തോളം വിദ്യാഭ്യാസം കൊടുക്കുന്നു എന്നുള്ള രീതിയിലായിരുന്നു.
അച്ഛൻ വൈകുന്നേരം ആകുമ്പോൾ ഒരുമിച്ച് അഞ്ച് മക്കളെയും വിളിച്ചിരുത്തി പ്രാർത്ഥിക്കുമായിരുന്നു. അതുപോലെ അത്താഴം ഒരുമിച്ചായിരുന്നു. മേശയൊക്കെ ഉണ്ടായിരുന്നാലും നമ്മൾ നിലത്തിരുന്നേ ആഹാരം കഴിക്കാറുണ്ടായിരുന്നുള്ളൂ. അതായത് അമ്മയും അച്ഛനും നിലത്തിരിക്കും, നമ്മൾ അഞ്ച് മക്കളും ഇങ്ങനെ ചുറ്റും വളഞ്ഞിരുന്നാണ് നമ്മൾ ആഹാരം കഴിക്കുന്നത്. ആഹാരം കഴിച്ച് കഴിക്കുമ്പോൾ ഒന്നൊന്നര മണിക്കൂറാവും. കാര്യം എന്തെന്നല്ല, അച്ഛൻ വളരെ സരസമായി ഓരോ കാര്യങ്ങളും ചർച്ച ചെയ്യും. അതിൽ മക്കളും ഉൾപ്പെടും. എങ്ങനെ ഓരോ ദിവസത്തെ കാര്യങ്ങളും പഴയ കാര്യങ്ങളും എല്ലാം അച്ഛൻ എടുത്തിടും. അതിൽ കുറേ ചിരിക്കും, കുറേ തമാശകൾ കാണുമെന്നുള്ളതാണ്. പക്ഷെ ആ ആ സംഗതി നമ്മുടെ കുടുംബങ്ങളിലും പകർത്താൻ പറ്റും. അതൊക്കെ നമ്മുടെ മനസ്സിൽ ഇപ്പോഴും ബോധ മനസ്സിലുണ്ട്. ആ സീൻ നമ്മളിങ്ങനെ ചിന്തിക്കുമ്പോഴേ വളരെ സന്തോഷം തോന്നും. അച്ഛനിങ്ങനെ നമ്മളുമായിട്ട് മിങ്കിൾ ചെയ്യുന്നതും നമ്മളെ കെയർ ചെയ്യുന്നതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇപ്പോഴും ആ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. അത് നമ്മുടെ കുടുംബത്തിൽ പകർത്താൻ നമുക്ക് തീർച്ചയായിട്ടും കഴിയും. അച്ഛൻ അതുപോലെ കോർഡിനേറ്റ് ചെയ്യും. എല്ലാ സഹോദരങ്ങളെയും കോർഡിനേറ്റ് ചെയ്യാനുള്ളൊരു കഴിവ് അച്ഛനുണ്ട്. ആ സഹോദരങ്ങൾ ഞങ്ങളുടെ കുഞ്ഞുനാളുകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അച്ഛനിങ്ങനെ സഹോദരങ്ങളൊക്കെ വരുമ്പോൾ അവരുമായിട്ട് സംസാരിച്ച് അവരുമായിട്ട് ഒരുപാട് സമയം ഇങ്ങനെ സംസാരിച്ചിട്ട് അച്ഛൻ്റെ സഹോദരിമാരൊക്കെ വരുമ്പോൾ നമ്മൾ രാത്രി കിടക്കാൻ ഒരു മണി ഒരു ഒന്നൊന്നര മണിക്കൂർ ഒന്നൊന്നര മണി ആവും. കാര്യം എന്ന് വെച്ചാൽ അത്രയും വളരെ ചിരിക്കാനുള്ള സമയമൊന്നും നമ്മൾ പാഴാക്ക പാഴാക്കിയിട്ടില്ല എന്നുള്ളതാണ്. വളരെ സന്തോഷമായിട്ടും പഴയ പഴയ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അതിൽ ചിരി കണ്ടെത്തി അങ്ങനെ സംസാരിക്കും. പക്ഷെ അതേ സ്വഭാവം നമുക്ക് നമ്മുടെ നമ്മുടെ മക്കൾക്ക് പകർത്താൻ പറ്റും. അതാണ് ഞാനിവിടെ പ്രതിപാദിക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ അപ്പോഴും നമുക്ക് ആത്മവിശ്വാസം കൂടും. നമ്മൾക്ക് സമൂഹത്തിലെല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്യാൻ പറ്റും. ഇപ്പോഴുള്ള കുഞ്ഞുങ്ങൾക്ക് സമൂഹത്തിലോട്ട് മിങ്കിൾ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു കല്യാണം വന്നാൽ അവർ പോകത്തില്ല, ബാക്കി ബന്ധുക്കളുടെ ഇടയിൽ പോകത്തില്ല. എന്തുകൊണ്ടെന്നാൽ അത് അവർക്ക് ആ ലേണിംഗ് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ആ ലേണിംഗ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. മറ്റ് മറ്റുള്ള ആളുകളുമായിട്ട് മിങ്കിൾ ചെയ്യാൻ, ആശയവിനിമയം നടത്താനും നമ്മുടെ കുടുംബത്തിൽ നിന്ന് പഠിച്ചാൽ മാത്രമേ അവർ പുറത്ത് ചെന്ന് അത് പറയുകയുള്ളൂ. പിന്നെയുള്ള കാര്യം വഴക്ക്. ഞങ്ങളുടെ വീട്ടിലും വഴക്ക് നടക്കും. വഴക്കില്ലാത്ത ഒരു കുടുംബവുമില്ല. പക്ഷേ വഴക്ക് കഴിഞ്ഞിട്ടുള്ള ആ ഡ്യൂറേഷൻ വളരെ ലോങ് ആവാൻ പാടില്ല. ചില മാതാപിതാക്കൾ ഒരു മണിക്കൂർ, ചില മാതാപിതാക്കൾ വഴക്ക് കൂട്ടിയിട്ട് ഉടൻ മിണ്ടും, ചിലവർ ഒരു മാസം, ചിലവർ രണ്ട് മാസം, ആറ് മാസം, ഒരു വർഷം അങ്ങനെ പോകും. ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും അത്. ആ വഴക്ക് കാണുന്നത് നമ്മുടെ മക്കളായിരിക്കും. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വേദനയായിട്ടത് കിടക്കും.
അവർക്ക് കിട്ടേണ്ട കെയറാണ് നഷ്ടപ്പെടുന്നത്, അവർക്ക് കിട്ടേണ്ട ചിരിയാണ് നഷ്ടപ്പെടുന്നത്, അവർക്ക് കിട്ടേണ്ട സന്തോഷമാണ് നമ്മൾ നഷ്ടപ്പെടുത്തി കൊടുക്കുന്നത്. അത് പാടില്ല. അവരെ ചേർത്ത് പിടിക്കാനും അവരോട് സംവദിക്കാനും അവരുടെ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പില്ലാതെ ആ മക്കളെ സമൂഹത്തിൽ നല്ല നിലയിൽ ഉയർത്തിക്കൊണ്ടുവരാനും മാതാപിതാക്കൾക്കേ സാധിക്കുകയുള്ളൂ. അത് കുടുംബത്തിൽ നിന്ന് തന്നെ വേണം. ആ കുടുംബത്തിൽ സമാധാനവും ഐക്യവും കമ്മ്യൂണിക്കേഷൻ എല്ലാം ഉണ്ടെങ്കിൽ ഇത് സാധ്യമാകും. നമ്മളൊരു തേർട്ടി മിനിറ്റ് നമ്മുടെ മക്കളോട് സംസാരിക്കണം. അവൻ്റെ ലാംഗ്വേജ് ശരിയായില്ലേ, അവൻ്റെ ആശയങ്ങൾ ശരി, ഇതൊന്നും കെയർ ചെയ്യണ്ട. ആ സമയം അവരോട് അവരെ അവർക്കൊരു റെസ്ട്രിക്ഷനും കൊടുക്കരുത്. അവരോട് സംസാരിക്കട്ടെ, നമ്മളോട് സംസാരിക്കട്ടെ, അച്ഛനും അമ്മമാരോട് സംസാരിക്കട്ടെ, തിരിച്ച് മറുപടി വരിക. അവർ പറയുന്നത് നമ്മൾ ശ്രദ്ധിച്ച് കേൾക്കാൻ വേണ്ടി അവരുടെ അടുത്ത് നിന്ന് കൊടുക്കണം. ഒരിക്കലും മക്കൾ തെറ്റത്തില്ല. അവരോട് നമ്മൾ സംസാരിക്കുന്നത് അവ ആ സമയം അവരെ ഒരിക്കലും നന്നാക്കാൻ പോകരുത്. നീ ഇന്നത് ചെയ്ത് അത് ചെയ്തത് ശരിയായില്ല, ഇത് ചെയ്തത് ശരിയായില്ല എന്നുള്ള ഒരു കാര്യവും അവർക്ക് ആ ആ മുപ്പത് മിനിറ്റ് അവരോട് പറയരുത്. അവർ സംസാരിക്കട്ടെ, കളിയും ചിരിയും ഒക്കെ ആയിട്ട് സംസാരിക്കട്ടെ. അപ്പോഴേ അവരിൽ ആത്മവിശ്വാസം വളർത്തും. തെറ്റ് തിരുത്തേണ്ട സമയം തിരുത്താനുള്ളതാണ് തെറ്റ്. പക്ഷേ തെറ്റ് തിരുത്തുന്ന രീതിയാണ് നമ്മൾ അറിയേണ്ടത്. വളരെ സ്നേഹത്തോടെ ഈ അവനൊരു ഒരു കാര്യം ചെയ്തു, പക്ഷേ അത് ശരിയായില്ല, നീ അത് ചെയ്തത് ശരിയായില്ല എന്നുള്ള ഒരു ടോക്കല്ല. നീ ചെയ്തത് നന്നായിട്ടുണ്ട്, പക്ഷേ ഇന്ന ഇന്ന കാര്യങ്ങളൂടി ചെയ്താൽ കുറച്ചുകൂടി നന്നാക്കാം എന്നുള്ള ഒരാശയമാകുമ്പോൾ അവൻ്റെ മനസ്സ് ഹർട്ടാവില്ല. അവൻ്റെ മനസ്സിൽ ആത്മവിശ്വാസം കൂടുകയാണ് നമ്മളങ്ങനെ പറയുമ്പോൾ. അപ്പോൾ നമ്മുടെ ഓരോ പ്രവൃത്തികൾ, മാതാപിതാക്കളുടെ ഓരോ പ്രവൃത്തികളും മക്കൾ സിറോക്സ് കോപ്പിയെ പോലെ പകർത്തുകയാണ്. അത് അവരുടെ കുടുംബജീവിതത്തിലേക്കും പകർത്തും. അത് നമ്മൾ അറിഞ്ഞിരിക്കുക.